തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള കരട് വോട്ടർ പട്ടികയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. കോഴിക്കോട് കോർപ്പറേഷൻ സെക്രട്ടറിയെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ഉപരോധിച്ചു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് ലീഗ് ആരോപിച്ചു. അതേസമയം കരട് വോട്ടർ പട്ടികയിൽ പരാതികൾ പരിശോധിച്ച് തിരുത്താൻ സാധിക്കുമെന്ന് സി പി എം പറയുന്നു.
ഇന്നലെ പുറത്തിറങ്ങിയ കരട് വോട്ടർ പട്ടികയ്ക്കെതിരെ നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ഇതിൽ പരിഹാരം ആവശ്യപ്പെട്ടാണ് മുസ്ലിം ലീഗ് കോഴിക്കോട് സൗത്ത് മണ്ഡലം കമ്മിറ്റി പ്രവർത്തകർ കോർപ്പറേഷൻ സെക്രട്ടറിയെ ഉപരോധിച്ചത്. പിന്നീട് പോലീസിന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ സെക്രട്ടറിയുമായി ചർച്ച നടത്തിയെങ്കിലും പ്രവർത്തകർ പ്രതിഷേധം തുടർന്നു. ഇതോടെ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
ലോകസഭാ പട്ടിക അതിനാധാരമാക്കി കോർപ്പറേഷൻ ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷൻ നടത്തിയാൽ ഒരു പ്രശ്നവുമില്ല. നല്ല രീതിയിൽ കുറ്റമറ്റതാക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അവർ പിന്നെയും തീർച്ചയായിട്ടും പറഞ്ഞു ഈ പട്ടികയായിട്ട് തന്നെ മുന്നോട്ട് കോർപ്പറേഷൻ ഇലക്ഷൻ നടത്തുള്ളൂ എന്നാണ് പറയുന്നത്.
അതിനിടെ ലീഗ് പ്രവർത്തകരുടെ പ്രതിഷേധത്തിനെതിരെ സി പി എം കൗൺസിലർമാർ കോർപ്പറേഷനിൽ മുദ്രാവാക്യവുമായി പ്രകടനം നടത്തി. കരട് പട്ടികയിലെ പരാതി പരിശോധിച്ചാണ് അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതെന്ന് സി പി എം വ്യക്തമാക്കി.
ഇത് കോഴിക്കോട് കോർപ്പറേഷനിലെന്തോ വോട്ടർ പട്ടിക തൊട്ട് ക്രമക്കേടാണെന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവ ശ്രമമാണ്. വളരെ മോശമായി ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്തതും കായികമായും മാനസികമായും അവരെ തകർക്കുന്ന രീതിയിലേക്കുള്ള തടഞ്ഞുവെക്കലും പ്രശ്നങ്ങളും സംഘർഷവും.
വോട്ടർ പട്ടിക ക്രമക്കേടിൽ കൊടുവള്ളി നഗരസഭയിൽ യു ഡി എഫും പ്രതിഷേധം നടത്തി. Media one, Kozhikode.